പെട്രോള് പുള്ളി ഇതിനകത്ത് അടിച്ചിട്ടില്ലായിരുന്നോ?
ഏത് രണ്ടടിയുണ്ട്, മൂന്നടി ഉണ്ടാവും. രണ്ടടിയൊക്കെ മതിയല്ലോ, അതിന് മാത്രം ഓട്ടമൊന്നുമില്ലല്ലോ. ഈ വണ്ടി എടുത്തിട്ട് ആകെ ഓടിക്കണം എത്ര കിലോമീറ്റർ. ഇതേ നമ്മളെത്തി.
എന്നിട്ട് പൈസ തരാന്നാര് പറഞ്ഞു?
ഞങ്ങൾ നാല് പേര്, അഞ്ച് പേര് മൊത്തം.
സഹിച്ചേട്ടനെ വൈകിട്ട് വിളിക്കാൻ, അവർക്ക് വൈകിട്ട് സ്റ്റേ ചെയ്യാൻ അപ്പുറത്ത് റൂമുണ്ട്, പൈന്റിങ്ങാരുടെ റൂമുണ്ട് കേട്ടോ. പഴയ റൂം കിടപ്പുണ്ട്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ വിളിച്ചോളാം.
സഹിച്ചേട്ടൻ അത് പറഞ്ഞാൽ മതി.
സഹിച്ചേട്ടൻ ചെല്ലുമ്പോൾ തന്നെ വിളിച്ചോളാം.
ആ, ആയിക്കോട്ടെ.
എന്ന് രാവിലെ ഇറങ്ങിയതാ പറഞ്ഞിട്ടെന്നാ പുള്ളിക്ക് വരവ് കിടക്കൂല, പൈസ ഇല്ലടാ പുള്ള. നീ
ആരേക്ക് ആരെ ഓർഡറാണോ?
പുള്ളിയുടെ ആ ഓണറാ ഇപ്പൊ വിളിച്ചേ.
ആ
പുള്ളി ഇസ്രായേലിലല്ലേ,
തിരിച്ചു വരാൻ പറ്റിയില്ല.
തിരിച്ചു വരാനില്ല. പണി തീരുമ്പത്തേ പോക്കറ്റ് കാലിയായി.
ആ
അത് വെഞ്ചരിച്ചിട്ടിട്ട് പുള്ളി വരുമ്പോൾ ഫംഗ്ഷൻ നടത്താമെന്ന് പറഞ്ഞിട്ട് പുള്ളി ഒരു ജനുവരി ഫെബ്രുവരിക്കായിട്ട് വരുള്ളൂ. ഇപ്പോഴും പണി തീർന്നില്ലേ? ഒത്തിരി നീട്ടിക്കൊണ്ട് വെഞ്ചരിക്കാൻ നിൽക്കണ്ട, ചുമ്മിട്ടേക്കാനും കൊള്ളില്ലല്ലോ പണി തീർന്നിട്ട്.
കേറി കേറി കൂടാ.
ആ അപ്പോൾ വാടകയ്ക്കല്ലേ അവർ താമസിക്കണേ.
ഉം.
പതിമൂവായിരം രൂപ കൊണ്ട് വാടകയാണ് അവർ താമസിക്കണ വീടിന്.
ഉം.
എന്നാടോ
ക്യാമറ.
അതിനകത്താണ് സൗണ്ട് കേട്ടോണ്ടിരിക്കണേ.
ആ അതാ.
ഞാൻ ഞാൻ ഇത് ഗിയറിൻ്റെ ആയിരിക്കും ഞാൻ ഇത്ര ചോദിച്ചോണ്ടിരുന്നേ.
ആ ഞാനോർത്ത് ഇവൻ മറ്റേ യൂട്യൂബാന്നേ.
ആ
ആ
ചാനലുണ്ടോ?
ആ
അവന് ചാനലുണ്ട്.
ഡിസംബർ ഇരുപത്തൊന്നാം തീയതി ഡൽഹി, ആഗ്ര, അമൃത്സർ പോലെ
ഡൽഹി ഡൽഹിക്ക് പോവാ.
ഏ
ഫ്ലൈറ്റ് ബുക്ക് ചെയ്തേക്കുമല്ലേ ഡൽഹിക്ക് പോവാൻ.
ഫ്ലൈറ്റ് ഉപയോഗ.
എന്തിന്
ട്രാവൽ ഏജൻസിയാ കൊണ്ടുപോണേ, പകുതി പൈസ.
എന്തിന് യൂട്യൂബിൻ്റെയാ?
ആ ആ കഴിഞ്ഞ മാർച്ചിൽ ബോംബെക്ക് പോയി.
ഏ യൂട്യൂബിൻ്റെ വകയാ? അല്ല, യൂട്യൂബിൻ്റെ വകയാണോ?
യൂട്യൂബല്ല, ടൂർ ടൂർ ഏജൻസി കൊണ്ടുപോണയാ പകുതി പൈസക്ക്.
എത്ര രൂപ
ഇപ്പം സാധാരണ ടൂറ് പതിനായിരം രൂപയാണെങ്കിൽ എനിക്ക് അയ്യായിരം രൂപ കൊടുത്തായി.
ഒരാൾ?
ആ
യൂട്യൂബിൽ നിന്ന് നിനക്ക് പൈസ എല്ലാം കിട്ടിയോടാ?
ആ പൈസ കിട്ടാൻ സബ്സ്ക്രൈബർ ഇല്ല, കുറവാ.
ഏ സബ്സ്ക്രൈബ് ചെയ്താലാണോ പൈസ കിട്ടുള്ളൂ?
ആയിരം സബ്സ്ക്രൈബറാ വേണം.
എത്രയായിപ്പോ?
എനിക്ക് ആയിരം പത്താ പത്തൊമ്പത് പേരെ ആയുള്ളൂ.
അയ്യോ,
അത് തുടങ്ങിയല്ലേ ഉള്ളോ.
തുടങ്ങിയിട്ട് പറയാ, ഇത് ഞാനങ്ങനെ ഇത് ചെയ്യാറില്ല. സബ്സ്ക്രൈബ് ചെയ്യാൻ ആൾക്കാർ പരമാവധി ചെയ്ത് നോക്കണില്ല, നോക്കിയില്ല. ആയിരം പേരായാലോ.
ആയിരം പേര് സബ്സ്ക്രൈബ് ചെയ്താലോ പൈസ കിട്ടുള്ളൂ അല്ലേ?
ആ
വ്യൂസോ?
വ്യൂസ് നാലായിരം മിനിറ്റ് അതൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ അത് കാര്യമില്ല.
ആദ്യം മറ്റേ പ്ലേ ബട്ടണില്ല തന്നെ.
ആ അങ്ങനെ
ആ മറ്റേ അച്ഛ
അവിടെ റോയൽ കാറ്ററിംഗ് സർവീസിലെ പുള്ളിക്ക് ബി ബിജോനൊക്കെ കിട്ടി. ബിജോനിപ്പോൾ നിന്ന് പോയി നോക്കിയാണ്.
ആ
ബിജോൻ പാചകം ചെയ്യണ പാചകമല്ലേ.
അതുകൊണ്ട് ഇറക്കണ്ട പുള്ളി ഇവിടെയും കുത്തി പൊളിക്കാൻ പുള്ളിയുടെ ഓഫീസ് മോളസന്റെ. പയ്യെ പയ്യെ പയ്യെ. നാളെ bumper,
Pooja bumper.
Pooja bumper, Pooja bumper കഴിഞ്ഞാൽ Christmas bumper. Red wine, red wine എന്നിട്ടുണ്ടോ അവിടുത്തെ? അത് അമ്പത് കൊല്ലം നൂറ് കൊല്ലം പഴക്കമുള്ള സാധനമാണ് റെഡ് വൈൻ. തക്കാമക്ക പറയാൻ നോക്കുന്നുണ്ടെങ്കിൽ തക്കാമക്ക.
മക്ക മക്ക എങ്ങോട്ട് തൊണ്ണൂറ് ആൾക്കാരുടെ ശതമാനം ആൾക്കാരുണ്ട്.
ഏ
നമ്മുടെ ഏറ്റവും കൂടുതൽ ആളുകളുള്ള തൊണ്ണൂറ് ശതമാനമുണ്ട്.
ആ റെഡ് വൈൻ മേടിക്കാൻ നല്ല വെറൈറ്റി ആയിട്ടൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. തക്കാമക്ക മേടിക്കാൻ നല്ല ഭംഗിയുള്ള കുപ്പി മേടിക്കാൻ പറയാം അല്ലേ? അല്ലേ, കാണാൻ ഭംഗിയുള്ള കുപ്പി, മദ്യം കുഴപ്പമില്ല.
നമ്മളെ ഇവിടത്തെക്കാളും കൂടുതൽ ആൾക്കാർ അതിനുണ്ട്.
കനേഡിയനാ, കനേഡിയൻ, കനേഡിയൻ തക്കാമക്ക. തക്കാമക്ക എന്നല്ലേ?
ജെയ്സന്റെ ഒരു സ്വന്തക്കാരൻ വണ്ടി ഓടിച്ചോണ്ട് കയറിയതാ.
ആ
ഫ്രണ്ട് കയറി ചെന്നപ്പോ ഈ ടയറിന്റെ ഇതില്ലേ, ടയറെ കയറി ഇങ്ങനെ സാധനം ഉടക്കി.
ആ
ഉടക്കി കഴിഞ്ഞപ്പോ പൊട്ടിത്തെറിച്ചു.
ടയറാ.
ടയറും പൊട്ടി പൊട്ടിപ്പോയി. പിന്നെ ആ ഫ്രണ്ടിലെ ഇത് ബമ്പറിന്റെ ഇത് പറഞ്ഞു പറഞ്ഞു വന്നു.
ആ
എന്നിട്ട് പിന്നെ ഒരേ ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് അയ്യായിരം വെച്ച് പോയി.
ആ
ഈ സാധനം മാറണ്ടേ, പുത്തൻ വണ്ടിയായിരുന്നു.
ആ
അതിപ്പോ വെയിൽ പിടിച്ചതിന് ടൂർ അവസാനിച്ചിട്ട് ഞങ്ങൾ പോരും.
ഒരു കിലോമീറ്റർ അകത്തേക്ക് അത് പോയി.
ഞങ്ങളത്
അത് മുന്ന മുന്നാബായായിരുന്നു.
കർണാടക പോയിട്ട് ഞാനും ജേസനും മറ്റേ അവന്മാരെല്ലാവരും കൂടി പോയിട്ടെ ഓഫ് റോഡാ. താഴെ മറ്റേ രണ്ട് സൈഡ് കൊക്കയാ. ജെയ്സ വെള്ളം അടിച്ചിട്ടുണ്ട്. പോയി കഴിഞ്ഞാ പോയി. തിരിച്ചിറങ്ങണേണ്ടല്ലോ, തിരിച്ച് ഞങ്ങൾ കയറിപ്പോയി. എന്നിട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോ ഈ മറ്റേ ജീപ്പിന്റെ ഫ്രണ്ട് വീലില്ലേ രണ്ട് കാലമുള്ളു, കയറ് കെട്ടി വെച്ച് ഇറക്കിയത്.
ആ ആ
ഞാൻ പറഞ്ഞു പിടിച്ചിരുന്നോളാൻ പറഞ്ഞു. പോയി കഴിഞ്ഞാ പോയി. അവര് പറഞ്ഞു അവർക്ക് കുഴപ്പമില്ല, നമ്മളതിനകത്ത് ഇരിക്കുക.
ആ
രണ്ട് ഒരു കയറ് ഏ
നമ്മള് തെറിച്ചു, നമ്മള് തെറിച്ചു പോയി.
പണിയായി.
ഒരു കയറ് കെട്ടി വെച്ചാന്ന് ഞാൻ വണ്ടി ഇറക്കിയത്.
ഏ ആനാ
വണ്ടിയുടെ ഒരു ബോട്ട് ചാടിപ്പോയി.
ശരി.
ജയ്സാ അത് മരണക്കളി കേട്ടോ എന്ന് പറഞ്ഞു. വെള്ളം അടിച്ചിട്ട് അവന് വല്ല ബോധമുണ്ടോ? ഞാൻ അവിടെ അകത്തിരുന്നു. ഇതിപ്പോ ഒരു കല്ലേലോട്ട് കയറി.
കാറ്റാടിപ്പാടം.
ഏതാ ആ വഴിയാണ് പോണേ?
ആ മുകളിലോട്ട് കയറി പോകണം.
ആ, അവിടെ കാണാണ്ടോ?
കാറ്റാടിപ്പാടം മറ്റേ ഇത് മില്ല് കാണാം. രണ്ട് കിലോമീറ്റർ കയറി പോകണം. പക്ഷെ ഇവിടെ നിന്നൊന്നും കാണാൻ പറ്റില്ല. അതിൻ്റെ അപ്പുറത്തെ അഞ്ഞൂറ് അടിച്ചിട്ട് ഒരു കട്ടയുടെ കയറുള്ളൂ.
അതല്ലേ ഞാൻ പറഞ്ഞത്. നീ മൊത്തം കേട്ടല്ലേ?
പിന്നാലാ ഇതാണ് വാഴത്തോപ്പ്.
അവിടെ നമ്മള് അര ലിറ്റർ സാധനം മേടിച്ചതല്ലേ? അര ലിറ്റർ അറുന്നൂറ്.
വെയിലാ.
ഇന്നിങ്ങാനില്ല കേട്ടോ.